ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ 14 ശിശുദിനമായി ആഘോഷിക്കുന്നു. ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി നാടെങ്ങും ശിശുദിന റാലികളും അനുബന്ധ പരിപാടികളും സംഘടിപ്പിച്ചു. ചേർത്തല ടൗൺ എൽ.പി. സ്കൂളിൽ നടന്ന ശിശുദിന ആഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. ചേർത്തല ഗവൺമെന്റ് ടൗൺ എൽ.പി. സ്കൂളിലെ ശിശുദിനാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വർണ്ണശബളമായ റാലിയോടെയാണ് ശിശുദിന ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. ചേർത്തല പോലീസിലെ എസ്ഐ ആർ ജയേഷ് ചന്ദ്രൻ കുട്ടികൾക്ക് ശിശുദിന സന്ദേശം നൽകി. PTA president advocate Dinu Venu അധ്യക്ഷത വഹിച്ചു. അധ്യാപിക ജയശ്രീ സ്വാഗതം പറഞ്ഞു. PTA അംഗങ്ങളായ ബ്രിജിലാൽ, രഞ്ജിത്ത്, രഞ്ജി റോബിൻ, സീനിയർ അധ്യാപകൻ എൻ എസ് ശ്രീകുമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സ്റ്റാഫ് സെക്രട്ടറി ലെറ്റീഷ്യ ഗ്രേസ് നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. പ്രഥമാധ്യാപിക ഡോക്ടർ എൻ ബി ഷീല നേതൃത്വം നൽകി. വിൻമീഡിയ, ചേർത്തല.